ദൽവുൻ the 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 the
ഉം.
The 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 ദൽവുൻ അദബുൻ
പരീക്ഷയ്ക്ക് പഠിക്കാനാ മോനെ. ടി വി ഞാൻ കൂട്ടിത്തരാം.
അല്ല
പഠിച്ചാ മോൻ വേഗം ജയിക്കും.
മഹദുൻ.
മഹുദുൻ.
ഓ എൻ്റെ പഠിച്ചാനെ ചുമ
ആ.
The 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 the
മോനു.
ഉം. ഇതെന്താ അക്ഷര?
The the ദു ദുൻ ദുൻ.
ആ, ദുൻ ദുൻ.
ദുൻ.
ഇതെന്താ?
ബൈത്തുൻ വീട്.
ബൈത്ത് വെച്ചാ എന്താ?
വീട്.
ബൈത്തും വീടാണ് കേട്ടോ.
ബൈത്തുൻ.
അടുത്ത വായിക്ക്.
ഞങ്ങൾ പാടില്ല.
ആ
ഇതെത്തി താഴെത്തി ഞങ്ങളെ പാടം.
ആ ആ
ബ ബ ബ ബ ഉ ബ ബ ഉബ് ബ ബ ബി ബി ബു ബു ബുൻ ബുൻ.
വിട്ട ഭാഗം പൂരിപ്പിക്കും മോനെ.
ബു.
ബൈത്തുവിന്റെ അവിടെ ബ.
ബൈത്തുൻ.
അദബുൻ അദബുൻ.
അദബുൻ.
ആ.
ഇബറുൻ.
ഓക്കെ, അടുത്ത പാഠം.
ഇത് ഇത് തൊട്ട് ഇത് ഈ ഈ ഈ ഇതിൽ പൂരിപ്പിച്ചാണ് ഇതിലുള്ള.
ഇതോ? എന്നാ വായിക്ക്.
ഉമ്മുൻ.
ആ.
ഉമ്മൻ.
ആ.
അദബുൻ.
ആ.
അദബുൻ.
ആ.
ഇബറുൻ.
ആ.
ബൈത്തുൻ.
ആ.
മഹദുൻ.
ആ.
വൈത്തുൻ.
ആ, ബൈത്തെവിടെ? ബൈത്ത് വെച്ചാല്
വീട്. മഹദുൻ തൊട്ടില്.
തൊട്ടില്.
ഇബറുൻ സൂചി നൂലു.
ദൽബുൻ.
ദൽവുൻ ബക്കറ്റ്.
ഓക്കെ, അതിങ്ങനെ ക്രോസ് ഇട്ട് എഴുതണേ. അടുത്തത്.
ലബിനുൻ.
ആ.
ല ലി ലു ലാ ലാ
ഉം. ആ. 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 ആ.
ലബിനുൻ.
ആ.
Sameera നൂറ് കോടി കിട്ടി നോക്കി പൈസ.
ആ.
ലിബിനുൻ.
ആ.
ഞാനെല്ലാം ചെയ്തു കൊടുത്തൂലേ?
ഉം.
ലിബിനുൻ.
ആ.
അഞ്ചെട്ട് പുര വെച്ച്.
ലുബദുൻ.
ലുബദുൻ.
ആ.
ബാ.
ഉം.
ഇതേതാ?
The the ബദലുൻ.
ബദലുൻ.
അപ്പോൾ ലബിനുൻ ലിബിനുൻ ലുബദുൻ ബദലുൻ.
ബദൽ.
അപ്പോൾ ലി.
ല ലി ലു ല ലി ലു.
വായിക്കും മോനെ, കൂട്ടി വായിക്ക്. ബ ബദലുൻ.
ബദലുൻ.
ആ ബ.
അ- അ- അബദുൻ.
ആ.
ഉം, ബാ.
ആ. ലാമ് ലാമ്.
എന്താ അക്ഷരം?
വലതുൻ. ലമ്മ്.
ബലദുൻ.
ആ.
ഇത് ഹജ്മുൻ.
ഇത് വായിക്ക്. ആ.
ഹ ഹി ഹു ഹ.
ആ. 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 ആ.
മുത്ത് വായിക്കണ്ട.
ആ.
ഹദ് ഹദ്മുൻ.
ആ.
മഹദുൻ.
ഉം.
ബൂൽ.
ഉം. ബുൽഹുൻ.
ബുൽഹുൻ.
അടുത്തത് ഇതെന്താ അക്ഷര?
ഹ.
ആ.
ഹ ഹ.
ആഹ്, അതൊക്കെ ഹാ ഇതാ.
ഹ.
ആയിന് ഫത്ത ഇട്ടാല്?
ഹ. He.
ലമ്മിട്ടാല്?
He.
ഇതിനെന്താ പറയാ ഈ ഈ ചിഹ്നത്തിന്?
ഈ ഇത് ഫതഹ്.
ആ.
ഇത് കസർ, ഇത് ലമ്മ്.
കസർ. ലമ്മ്. ആ, ഓക്കെ. ഫത്തഹ്, കസറ്, ലമ്മ്. ഫത്തഹ് എന്നിട്ടാല് മേലെ ഒരു വര, താഴെ അടിയിട്ടാല്?
ഫതഹ് ഇട്ടാൽ ഹ എന്ന് വായിക്കും.
ആ, ഇത് താഴെ വര ഇട്ടാല് കസറ്.
കസർ ഫതഹ് ഇട്ടാൽ ഹ എന്ന് വായിക്കും.
കസറ്.
കസ കസർ ഇട്ടാൽ ഹി എന്ന് വായിക്കും.
ഹി എന്ന് വായിക്കും. ലമ്മിട്ടാല്?
Who.
Okay, very good. അടുത്തത്.
കഅസുൻ.
കൗസിന്റെ അർത്ഥം എന്താ?
കാസ്.
ഉം.
കാ കി കു കാഫ് കാട്ട്.
അടുത്തത് വായിക്കും മോനെ.
കബിദുൻ.
ആ.
കിലമുൻ.
ആ.
കിലമുൻ.
ആ.
അക് അക്കിലുൻ.
ആ.
ദാൽകുൻ ദൽകുൻ.
ആ. ആ.
ക കി കു ക കി കു.
ആ. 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 ആ, ഫത്തഹ്, കസറ്, ലമ്മ്. ഓക്കെ, അടുത്ത വായിക്കും മോനെ, വായിക്കും മോനെ.
അക്കിലുൻ.
ആ.
അക്കിലുൻ.
ആ.
ദൽകുൻ.
ഓക്കെ.
ദൽകുൻ.
നമ്മളിപ്പോൾ എത്ര പാടെത്തി? പത്താമത്തെ പാടെത്തി. എത്ര പാടാ പഠിക്കാനുള്ളത്?
പത്താമത്തല്ലേ, ഒമ്പതാമത്തല്ലേ?
ആ.